വിഷ്ണു ആരെയൊക്കെയാണ് സാറിന് അനുകരിക്കുന്നത്?
അല്ല, പണ്ടിങ്ങനെ പണ്ട് കുറെ പേരൊക്കെ ചെയ്യുമായിരുന്നു.
ആരെയാവത്തില്ല പറഞ്ഞു. ആ,
ഇപ്പൊ അങ്ങനെ mimicry ചെയ്തിട്ട് കുറെ കാലമായി.
എനിക്കൊന്ന് കലാഭവൻ മണി ബ്രിട്ടാസ്, എനിക്കൊന്ന് ബ്രിട്ടാസ് കലാഭവൻ മണിയെ ഇന്റർവ്യൂ ചെയ്യുന്നതാന്ന് തോന്നുന്നു വിഷ്ണുവിന്റെ
ബ്രിട്ടാസ് സാറിനൊക്കെ അങ്ങനെ ഒരു സാധനം
അത് അത് ചെയ്യും ചെയ്യും.
അല്ലേ?
ചെയ്തിരുന്നു.
ആ, അല്ല, അതെവിടെയോ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ.
ആ, അത് ഒന്ന് ആ
അല്ല, ഞാനിപ്പോ വെറുതെ സാറിനോട് സംസാരിക്കാം.
ശ്രീകണ്ഠൻ സാർ, നിങ്ങൾ ഈ തമാശക്കാരോട് നിങ്ങൾക്ക് വല്ലാത്തൊരു സ്നേഹമാണ് കേട്ടോ. orukodiwithcomedy, അതിലും നിങ്ങളൊരു കോമഡി കൊണ്ടു.
ആ ആ
എന്താ നിങ്ങൾക്ക് തമാശക്കാരോട് ഇത്ര സ്നേഹം? ഒന്ന് പറയണം സാർ.
ബ്രിട്ടാസേ, എന്നോട് സംസാരിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് നിങ്ങൾ സംസാരിക്കണം കേട്ടോ.
അതെന്താ
തമാശക്കാർ നമ്മളുമായിട്ട് തലമുറ കടന്നുള്ള ബന്ധമുള്ളത് ബ്രിട്ടാസ്.
അങ്ങനെയാണല്ലേ?
ആ,
എങ്കിൽ പിന്നെ സാറ് പറഞ്ഞ പോലെ
നിങ്ങൾ ഈ രാജ്യസഭ കിടന്ന് കുറച്ച് വളം ഉണ്ടാക്കുന്നുള്ളൂ ഈ അടുത്ത കാലത്തായിട്ട്.
രാജ്യസഭയിൽ ഒരു മെമ്പർഷിപ്പ് സാറിന് കിട്ടിയ സാറും ബഹളം ഉണ്ടാക്കും.
നിങ്ങളിപ്പോഴും കൈരളിയുടെ MD തന്നെ.
ഓ.
ഇതിന് പണി വേറെ വരും
അതെ സാർ, അതിനുള്ള ചെറുതായിട്ട് നിന്നെ ഏറി പറത്താനുള്ള ചിറക് വെച്ച് തന്നിട്ടുണ്ട്.
അല്ലേ? അല്ലേ?
ഇനി നീ പറന്നോളണം.
അതെ. അല്ല, ജോൺ ബ്രിട്ടാസ് സന്തോഷിക്കും കാര്യം അല്ലേ?
അതെ അതെ, ആസ്വദിക്കുന്ന ആളാണ്.
അല്ലേ, മാത്രമല്ല നമുക്ക് സന്തോഷപൂർവ്വം പറയേണ്ട ഒരു കാര്യമുണ്ടല്ലോ കൂട്ടത്തിൽ. ഈ രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസിന് ഒരു ഭാഗ്യം എന്ന് വെച്ചാൽ ജോൺ ബ്രിട്ടാസ് JNU തന്നു PhD എടുത്തിരിക്കുന്നത്. ഇംഗ്ലീഷ് നല്ല വശമാണ്, ഹിന്ദി നന്നായിട്ട് അറിയാം, പിന്നെ കുറച്ച് കാലമായിട്ട് മീഡിയയിലുണ്ട്. അപ്പം കാര്യങ്ങളൊക്കെ നന്നായിട്ട് കുറച്ച് കാലമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു മിടുക്ക് രാജ്യസഭ പ്രകടമാണ്. ജോൺ ബ്രിട്ടാസ് സാറേ, ഉപദ്രവിക്കരുത്. രാജ്യസഭയിൽ പ്രിവിലേജ് പോർഷൻ കൊണ്ടുവന്ന് ഞങ്ങളെ തകർത്ത് കളയരുത് കേട്ടോ. കാര്യം ഒരു MP-യുടെ അവകാശത്തിന് മേളിൽ വെല്ലുവിളി എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നാൽ നമ്മൾ പോയില്ലേ, അല്ലേ?
ഏയ്, ഇതൊക്കെ പുള്ളി ഫണ്ണായിട്ട് എടുത്തോളും ഇല്ലേ?
ആ, അല്ല, പുള്ളിക്കാരനെ ഈ പൊതുവേ ജോൺ ബ്രിട്ടാസ് ഈ തമാശയൊക്കെ എൻജോയ് ചെയ്യുന്നു എന്ന് തോന്നലുണ്ടാക്കുന്ന ആളാണ്. യാഥാർത്ഥ്യമൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ കലാഭവൻ മണിയായിട്ടുള്ള ബന്ധം നമ്മൾ ബ്രിട്ടാസിനെ വിട്ടു. രാജ്യസഭയിൽ ഒരുപാട് ജോലിയുണ്ട് ഇപ്പോൾ. ആ
മണിച്ചേട്ടനായിട്ട് ഈ പറഞ്ഞ പോലെ ഞാൻ കണ്ണിനും കണ്ണാടിക്കും എന്ന് പറയുന്ന സിനിമയിൽ മണിച്ചേട്ടൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അതിനുശേഷം അമൽ നീരദിൻ്റെ ബാച്ചിലർ പാർട്ടി എന്ന് പറയുന്ന സിനിമയിൽ മണിച്ചേട്ടൻ്റെ ചെറുപ്പകാലം ഞാനാണ് അഭിനയിച്ചിട്ടുള്ളത്.
ആഹാ ആ
അതിനുശേഷം ഞങ്ങൾ പറങ്കിമല എന്ന് പറയുന്ന പടത്തിൽ മണിച്ചേട്ടൻ്റെ കൂടെ അഭിനയിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ മണിച്ചേട്ടൻ എന്നെ കണ്ടപ്പോൾ തന്നെ, എടാ നീ ബാച്ചിലർ പാർട്ടിയിൽ അസലായിട്ടുണ്ടാന്ന് പറഞ്ഞു.
ആ ആ ആ
എനിക്ക് പുള്ളിയുടെ ചെറുപ്പകാലമുള്ള എനിക്ക് ഭയങ്കര സന്തോഷമായി.
ആ ആ വലിയ വാത്സല്യമായിരുന്നു പുള്ളിക്ക് കാണുമ്പോഴൊക്കെ.
പക്ഷെ അതിനുശേഷം അതെ അതെ, ആ ഒരു സ്നേഹം ഉണ്ടായിരുന്നു.
ഓക്കെ.
അത് നമുക്കും പുള്ളീനെ ജീവനായിരുന്നു.
ആ,
മരിച്ചപ്പോഴൊക്കെ നാദിർഷിക്കയും ഞങ്ങളൊക്കെ ഒരുമിച്ച് പോയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ.
എല്ലാ മലയാളികളും പോലെ തന്നെ.
അല്ല, എനിക്ക് ഒരു ദിവസത്തിലെ ഒരു അനുഭവം ഉണ്ടായി. അതായത് ഡൽഹിയിൽ ഞങ്ങൾ രണ്ടുപേരുടെ ഒരു മീറ്റിങ്ങിന് പോയതാണ്. അത് അവിടുത്തെ മുഖ്യ അതിഥി അദ്ദേഹമാണ്, കലാഭവൻ മണിയായിരുന്നു. പുള്ളിക്കാരൻ എന്തോ ഒരു ടെൻഷനിലായിരുന്നു. എനിക്കത് റീസൺ എന്നോട് പുള്ളി പറഞ്ഞില്ല. എന്നോട് പറഞ്ഞു ഞാൻ ഇത്തിരി ടെൻസാണ് എന്ന് പറഞ്ഞു. ഞാൻ എന്തിനിപ്പോൾ ടെൻഷൻ അടിക്കും, ഡൽഹി കിടന്ന് കേരളത്തിൽ കിടന്ന് ടെൻഷൻ അടിച്ചു, ഇവിടെ വന്ന് ടെൻഷൻ അടിക്കണോ എന്നൊക്കെ ചോദിച്ച് നിൽക്കുമ്പോൾ ഒരു പയ്യൻസ് എന്നോടൊന്ന് പറഞ്ഞു, ഡൽഹി പഠിക്കുന്നൊരു പയ്യനാണ്.
അവൻ വന്ന് എന്നോട് പറഞ്ഞു, എനിക്ക് കലാഭവൻ മണി ഒന്ന് പരിചയപ്പെടണം, മണിച്ചേട്ടൻ എനിക്ക് എൻ്റെ ജീവന. അവൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ ഈ പുള്ളി എടുത്തതിൻ്റെ ആവശ്യമൊന്നുമില്ല, നീ അങ്ങ് കയറി ചെന്നിട്ട് ഞാൻ ഇന്നാരാന്ന് പറഞ്ഞാൽ പുള്ളി ആരാന്ന് പുള്ളി പറയും, നീ എന്നിട്ട് അങ്ങ് സംസാരിച്ചോണ്ടാവെന്ന് പറഞ്ഞു. ഇവൻ കയറി ചെന്നപ്പോൾ ഈ അന്നത്തെ മണിയുടെ ഒരു മൂഡിൽ മണി എന്തോ പറഞ്ഞു. അതെന്താ പറഞ്ഞതെന്ന് ഇവൻ എന്നോട് പറഞ്ഞിട്ടില്ല. ഇവൻ തിരിച്ചു വന്ന് ഞാൻ നോക്കി ഇവൻ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നവിടെ. അപ്പം ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അത് എന്നോട് ഇത്തിരി മോശമായി എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, നീ ഇപ്പോൾ പോരുത് നിങ്ങൾക്ക്. ഞാൻ തട്ടിയിട്ട് ഞാൻ പറഞ്ഞു, അവൻ യഥാർത്ഥത്തിൽ ആകാശത്തോളം ഉയരത്തിൽ നിങ്ങളെ കണ്ടാണ് നിങ്ങളുടെ മുറിയിലേക്ക് കയറി വന്നത്, നിങ്ങൾ പാതാളത്തോളം താഴാൻ പാടില്ല എന്ന്. പുള്ളിക്ക് ഭയങ്കര സങ്കടമായി. പുള്ളി കണ്ണൊക്കെ നിറഞ്ഞു. കണ്ണൊക്കെ നിറഞ്ഞിട്ട് അവൻ പോയോ എന്ന് ചോദിച്ചാൽ പുള്ളിക്ക് ആകെ വിഷമായി. പുള്ളി അവനെ ഓടിച്ചിട്ട് പിടിച്ചോണ്ട് വന്നു. പിടിച്ചോണ്ട് വന്ന് അവനെ ഉമ്മ വയ്ക്കുന്നു, അവൻ്റെ കൂടെ പടം എടുക്കുന്നു. പിന്നെ കലാപരിപാടി എനിക്കെന്നെ കണ്ടിരിക്കാൻ പറ്റില്ല. ഇങ്ങനെ ഞാൻ ഇങ്ങനെ അങ്ങ് സ്നേഹിക്കരുത് കേട്ടോ ഒരാളെ. കാര്യം ആദ്യം കാണുന്ന ഒരാളാണ് അവനെ. എനിക്കൊന്ന് അവൻ ജീവിതത്തിൽ ഈ പയ്യൻസ് ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവൻ ജീവിതത്തിൽ ഇത് മറക്കത്തില്ല. കാരണം പുള്ളിക്കാരനെ ടോട്ടലി അപ്സെറ്റായിരുന്നു അവിടെ വന്നപ്പോൾ തന്നെ. മനുഷ്യനല്ലേ,
പിന്നെ
പിന്നെ
എന്തെല്ലാം കാര്യങ്ങൾ കാണും. ഇപ്പം നമ്മോട് പറയാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യം പുള്ളിക്കാരനെ അലട്ടുന്നുണ്ടാവും. ഞാൻ എന്നിട്ട് നിർബന്ധിച്ച് രണ്ടു തവണ ചോദിച്ചു. മലയാളിക്ക് അങ്ങനെ പരിപാടി ഉണ്ടല്ലോ, ഒരാൾ ഇല്ല കുഴപ്പമില്ല എന്നാലും പറ എന്താ ഉണ്ടായേ, എന്നിട്ട് വേണം നമുക്കൊന്ന് സന്തോഷിക്കാൻ. നമ്മൾ കുത്തി കുത്തി ചോദിക്കുമല്ലോ. കാര്യം അവനെന്തെങ്കിലും നാശം ഉണ്ടായെന്ന് പറഞ്ഞാൽ നമുക്ക് ഉറങ്ങാനൊരു ചെറിയ സുഖമുണ്ടല്ലോ. അത് വെച്ചിട്ട് നമ്മൾ കുത്തി കുത്തി പിന്നെ രണ്ടു തവണ ചോദിച്ചപ്പോൾ മണിക്ക് എൻ്റെ മുഖം വല്ലാതായി. മണി അണ്ണം പോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞെങ്കിൽ ഓക്കെ ചെല്ല് ചെല്ലെന്ന് പറഞ്ഞു. എനിക്ക് വളരെ വളരെ പുള്ളിയുടെ ആദ്യകാലം മുതലേ നല്ല ബന്ധമുണ്ടായിരുന്നു. കാര്യം ഞാനൊരു സ്ക്രിപ്റ്റുമായിട്ടൊക്കെ സിനിമയിൽ നടന്ന കാലത്ത് ആ സ്ക്രിപ്റ്റിൽ പുള്ളി അഭിനയിച്ചിട്ടുണ്ട്. കൂടുതലൊന്നും ചോദിക്കരുത്, വിഷ്ണുവിന് പുതിയ അറിവൊക്കെ തന്നു കഴിഞ്ഞാലേ അതൊക്കെ വലിയ അപകടമാണ്.
അല്ല, ഞങ്ങൾ മലയാളികളായതുകൊണ്ട് ഞങ്ങൾക്കും കുത്തി കുത്തി ചോദിക്കാലോ. അതേതാണ് ആ സ്ക്രിപ്റ്റ്?
അത് ഏത് സ്ക്രിപ്റ്റ്?
രാജതന്ത്രത്തിലുണ്ടാ മനുഷ്യനുണ്ടാ?
ആ ഉണ്ടല്ലോ.
ആ
അല്ല, അത് ചില ഒന്ന് രണ്ട് പടങ്ങളൊക്കെ നമ്മൾ ചെയ്തു. അപ്പം
സാറ് എഴുതിയ പടാണ് രാജതന്ത്രം.
ആ ആ ആ ശരി.
പിന്നെ എനിക്ക് തോന്നി വിഷ്ണു TV നല്ലത്. ബിബിനെ ഏതാ ആരെയാ സ്റ്റാർ ചെയ്യുക സാധാരണ സ്റ്റേജിലൊക്കെ?
ഞാന് മെയിനായിട്ട് ഉമ്മറുണ്ട്, അത് സാറിനറിയാം.
KP ഉമ്മറുണ്ട്. ആ ആ എനിക്കറിയാം.
KP ഉമ്മറുണ്ട്,
വിജയ് സേതുപതി ഉണ്ട്, അതും എനിക്കറിയാം.
വിജയ് സേതുപതി ഉണ്ട്, പിന്നെ സലീമേട്ടനെ അനുകരിക്കുമായിരുന്നു.
ആ ആ
അപ്പം ഞങ്ങൾ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ എപ്പോഴും ഞങ്ങൾ സലീമേട്ടനെ അനുകരിക്കുന്നതുകൊണ്ട് തന്നെ
നിങ്ങൾ ഈ പ്രേതം ഇറങ്ങാത്ത നേരത്താ സ്ക്രിപ്റ്റ് എഴുതുന്നു പറയുന്നു, വെളുപ്പിന് 3 മണിക്ക്. ആ
4 മണി, 3 സാറേ, 4 മണിക്കാണ്.
പ്രേതം ഇറങ്ങാത്ത നേരത്തെ സ്ക്രിപ്റ്റ് എഴുതുന്ന malayalam ത്തിലെ ഏക രണ്ട് തിരക്കഥാകൃത്തുക്കളാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത് എന്ന് ഞാൻ നാട്ടുകാരെ അറിയിക്കുന്നു.
വെളുപ്പിന് 4 മണിക്കാ.
പ്രേതം പോലും ഇറങ്ങാൻ ഭയപ്പെടുന്ന നേരം അല്ലേ?
അതെ, വെളുപ്പിന്
ഓക്കെ.
പ്രേതം
4 മണി.
അന്ന് ആ ആ
ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് കയറി കഴിയുമ്പോഴാണ് ഞങ്ങൾ ഇറങ്ങണം.
അത് അതെ സത്യം.
ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുതുന്നവരാ.
പ്രകൃതി ഇങ്ങനെ കൂടെ നിൽക്കും.
പ്രകൃതി കുളിർമയോടെ നിൽക്കുന്ന സമയത്താണ് നമ്മൾ പേന കയ്യിലെടുക്കുക.
അതെ.